കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന സുഗന്ധവ്യഞ്ജനം ഏത്? ഉത്തരം കുരുമുളക്. ഏറ്റവും കൂടുതൽ കുരുമുളക് ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല ഏത്? ഉത്തരം വയനാട്. സുഗന്ധവ്യഞ്ജനങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് കുരുമുളക്. കറുത്ത പൊന്ന്, യവനപ്രിയ എന്നിങ്ങനെയും കുരുമുളക് അറിയപ്പെടുന്നു. ദ്രുതവാട്ടം ബാധിക്കുന്ന കാർഷിക വിളയാണ് കുരുമുളക്. പ്രധാന കുരുമുളക് ഇനങ്ങളാണ് പന്നിയൂർ, കരിമുണ്ട, കുരുകല്ലുവള്ളി, നാരായക്കൊടി എന്നിവ. കേരളത്തിൽ കുരുമുളക് ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഉത്തരം കണ്ണൂരിലെ പന്നിയൂർ എന്ന സ്ഥലത്ത്.